എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു vettucakeിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും പാടില്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പെർഫെക്റ്റായിട്ടുള്ള vettucake നമുക്ക് തയ്യാറായി കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കോഴിമുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള, അതായത് ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുവാണെങ്കിൽ എടുത്ത് മാറ്റി വെച്ച് തണുപ്പ് മാറ്റിയ ശേഷം എടുക്കുക. അത് ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ബീറ്ററിലെങ്കിലും കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താലും മതിയേ. കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഇതിലേക്ക് 4-5 ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് വേണം നമുക്ക് ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് നല്ലതായി നമുക്കൊന്ന് പതപ്പിച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞു ബീറ്ററിലെങ്കിലും കൈ വെച്ച് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. ഞാൻ ആ മുട്ടയും പഞ്ചസാരയും ഒക്കെ ചേർത്ത് നല്ലതായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ എടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള vettucake നമുക്ക് തയ്യാറായി കിട്ടും. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ.
ഇതിനോടൊപ്പം തന്നെ vettucakeിന് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പം പക്ഷേ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ.
ഇതിലേക്ക് ഞാൻ ഇനിയും 1 കപ്പ് മൈദാമാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ബാക്കി മൈദാമാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.75 കപ്പ് മൈദാമാവ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മുട്ടയുടെ സൈസ് അനുസരിച്ച് മുട്ട കുറച്ചുകൂടെ ചെറുതാണെങ്കിലോ അല്ലെങ്കിൽ വലുതാണെങ്കിലോ അതിനനുസരിച്ച് കുറച്ച് വ്യത്യാസം വരും. അന്നേരം കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് ചപ്പാത്തി മാവ് പോലെ ഒന്ന് ടൈറ്റായിട്ടിരിക്കുന്ന മാവ് വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ള മാവ് തന്നെ തയ്യാറാക്കിയെടുക്കണേ. മാവ് കുഴയ്ക്കുന്ന നേരത്തെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടല്ല മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്, കാണുമ്പോൾ തന്നെ അറിയാലോ. ഈ ഒരു രീതിക്ക് തന്നെ ഈ ഒരു മാവ് കുഴച്ചെടുത്ത് ഒരു 2 മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ശകലം എണ്ണ ഒഴിച്ചു കൊടുത്താണ് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി ഞാനിത് 2 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇപ്പോൾ 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇനി vettucake തയ്യാറാക്കാൻ തുടങ്ങിയാണ്. ചെറിയൊരു ഉരുള ആക്കി നമുക്ക് കയ്യിലെടുക്കാം. തീരെ ചെറിയ ഉരുളയായാലും മതി കേട്ടോ. കാരണം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ സൈസ് അങ്ങ് ഡബിൾ ആയിക്കോളും. ഇനി കയ്യിൽ ശകലം വെള്ളം തൂത്തിട്ട് ഈ ഒരു മാവ് എടുത്തു കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറായി കിട്ടും. ഇനി ഒരുപാടിട്ടങ്ങ് കുഴച്ചെടുക്കരുത്, ഉരുളയാക്കി എടുക്കരുത്. ഒന്ന് കയ്യിലൊന്ന് വെച്ച് ചെറിയൊരു ഉരുളയാക്കി എടുക്കുക.
എന്നിട്ട് അത് നമുക്ക് നേരെ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനത് ഷേപ്പൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ കട്ട് ചെയ്യുന്നുമില്ലേ, ഇത് തന്നെ അങ്ങ് മുറിഞ്ഞു വന്നോളും നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ. ചെറിയ ചെറിയ ഉരുളകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഞാൻ അധികം പ്രസ് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ ശകലം വെള്ളം തൂത്തിട്ട് ഇങ്ങനെ ഒന്ന് മാവെടുത്ത് കഴിഞ്ഞാലും അത് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിക്കോളും. ഞാനിപ്പോൾ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഞാൻ പറഞ്ഞു ഞാനിതിനകത്ത് നടുക്കൂടെ കട്ട് ചെയ്യുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ഞാൻ തീയിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാൻ, കാരണം ഇല്ലെങ്കിൽ അകവശമൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ ഒരു vettucake തയ്യാറാക്കി എടുക്കാൻ. ഞാനിനി ഓരോ ഉരുളകളും ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ നടുക്കൂടൊന്നും നമ്മൾ കട്ട് ചെയ്യുകയൊന്നും ചെയ്യാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vettucake നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റുമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള vettucakeഉം കൂടെ കേട്ടോ. വളരെ ടേസ്റ്റിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.